സംസ്ഥാനതല ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേളയിൽ അഭിമാനാർഹമായ വിജയം നേടി കരുനാഗപ്പള്ളി model government higher secondary school. Principal പ്രീതാകുമാരിയുടെ നേതൃത്വത്തിലുള്ള അധ്യാപകരാണ് വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ചത്. പാലക്കാട് സംഘടിപ്പിച്ച സംസ്ഥാനതല ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേളകളിൽ അഭിമാനാർഹമായ വിജയം നേടിയിരിക്കുകയാണ് കരുനാഗപ്പള്ളി model government higher secondary school.
മുന്നോട്ടില്ല. മോഡൽ സ്കൂൾ എന്നും മുന്നോട്ട്.
ഗണിതശാസ്ത്ര ഗെയിംസിൽ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥി അലമീനൻ സംസ്ഥാനതലത്തിൽ മൂന്നാം സ്ഥാനം നേടി. സംസ്ഥാന പ്രവൃത്തി പരിചയമേളകളിൽ പങ്കെടുത്ത തീർത്ത എസ്, ആയിഷ തമന്ന, അഭിരാമി ജി ആർ, റിദ്യ എസ് റാം, ഹിസാൻ നവാബ് എന്നിവർ എ ഗ്രേഡോടെ സ്കൂളിനെ മികവാർന്ന വിജയത്തിലെത്തിച്ചു.
മേഖലകളിൽ പങ്കെടുത്ത അഭിരാമി, തീർത്ത, ഋത്യ തുടങ്ങിയ കുട്ടികൾ എ ഗ്രേഡോടുകൂടി വിജയിച്ചു വന്നിരിക്കുകയാണ്. പ്രിൻസിപ്പൽ പ്രീതികുമാരി ടീച്ചറുടെ നേതൃത്വത്തിൽ അധ്യാപകരായ റീന ടീച്ചർ, സീന ടീച്ചർ, നൂർജഹാൻ ടീച്ചർ, മഹേഷ് സാർ, കണ്ണൻ സാർ തുടങ്ങിയവർ പ്രചോദനം നൽകി.
ഗണിതശാസ്ത്ര സ്റ്റിൽ മോഡൽ മത്സരത്തിൽ ഐനൽ സെൽബ നെഫ്രിൻ സംസ്ഥാനതലത്തിൽ ബി ഗ്രേഡ് നേടി. പ്രിൻസിപ്പൽ പ്രീതികുമാരിയുടെ നേതൃത്വത്തിൽ അധ്യാപകരായ ഷംറ, സിനിൽ, റീജ, അരവിന്ദൻ നാലുകണ്ടത്തിൽ, മഹേഷ് ചന്ദ്രൻ, കണ്ണൻ വി എൽ, ജിഹാദ്, ജൗഹറ തുടങ്ങിയ അധ്യാപകരാണ് വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതും മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നതിനും നേതൃത്വം നൽകിയത്.
കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു മികച്ച പ്രകടനമാണ് നമ്മുടെ കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതായത് സ്റ്റേറ്റിലെ മാത്സ് ഗെയിമിൽ തന്നെ തേർഡ് എ ഗ്രേഡാണ്. അതെനിക്ക് തോന്നുന്നു കൊല്ലം ജില്ലയിൽ മറ്റൊരു സ്കൂളും കൂടെയാണ് ഉള്ളത്. ബാക്കിയെല്ലാം വേറെ ജില്ലയിലുള്ള കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ പിന്നെയും നമുക്ക് ബി ഗ്രേഡുണ്ട് സ്റ്റേറ്റിൽ മാത്സിന് തന്നെ, മാത്സ് മേളയിൽ. അതുപോലെ നമ്മുടെ വർക്ക് എക്സ്പീരിയൻസിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും എ ഗ്രേഡോടുകൂടി തന്നെയാണ്.
കരുനാഗപ്പള്ളി സർക്കാർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായ മണിക്കൂറുകളാണ്. പാലക്കാട് സംഘടിപ്പിക്കപ്പെട്ട സംസ്ഥാന ശാസ്ത്ര ഗണിതശാസ്ത്ര മേളകളിൽ മികച്ച വിജയം നേടുവാൻ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ ആഹ്ലാദം തരുന്ന നിമിഷങ്ങളാണ്.
News bureau, Karunagappally.